മീഡിയ മാസ്റ്ററിയുടെ ഫിലിം മേക്കിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പർച്ചർ. എല്ലാ ക്യാമറകളും ലെൻസ് ഉണ്ടല്ലോ, ചിലത് ഇന്റർചേഞ്ചബിൾ ആണ്, അതായത് ലെൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റും. കോമ്പാക്റ്റ് ക്യാമറകളിലും സ്മാർട്ട് ഫോണുകളിലും ഫിക്സ്ഡ് ലെൻസാണ് ഉണ്ടാവുക. ബട്ട് എല്ലാ ലെൻസുകളിലുമുള്ള ഒരു കമ്പോണൻ്റ് ആണ് diaphragm, which control aperture. Aperture എന്ന് പറഞ്ഞാൽ ഒരു ഹോളാണ്. എത്ര എമൗണ്ട് ഓഫ് ലൈറ്റ് സെൻസറിൽ പതിക്കണമെന്ന് ഇവിടെയാണ് തീരുമാനിക്കുന്നത്. ക്യാമറ ലെൻസിൻ്റെ അപ്പർച്ചർ മെഷർ ചെയ്യുന്നത് എഫ് സ്റ്റോപ്പ് എന്നാണ്. അതായത് F one point eight, F two, F two point eight up to F twenty two. അതിൽ F one point eight, F two, F two point eight എന്നൊക്കെ പറയുന്നത് ലെൻസിൻ്റെ ഫുള്ളി ഓപ്പൺ സ്റ്റേജ് ആണ്, അതായത് ലാർജ് അപ്പർച്ചർ. ലോ ലൈറ്റ് കണ്ടീഷനിൽ കൂടുതൽ ലൈറ്റ് ലഭിക്കാൻ നമുക്ക് ലാർജ് അപ്പർച്ചർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ലൈറ്റ് കൂടുതലുള്ള സമയങ്ങളിൽ ലൈറ്റ് കൺട്രോൾ ചെയ്യാൻ, അതായത് ലൈറ്റ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്മാൾ അപ്പർച്ചറായ F eleven, F sixteen, F twenty two എന്നിവ ഉപയോഗിക്കാം. അധികം സ്മാർട്ട് ഫോണുകളിലും ഫിക്സ്ഡ് അപ്പർച്ചറാണ് ഉണ്ടാവാറുള്ളത്. അപ്പർച്ചറിൻ്റെ സെക്കൻഡറി എഫക്റ്റാണ് depth of field. Depth of field അതായത് നമ്മളൊരു സബ്ജക്റ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ സബ്ജക്റ്റിൻ്റെ ഫോർഗ്രൗണ്ടും ബാക്ക്ഗ്രൗണ്ടും തമ്മിൽ എത്രത്തോളം ഫോക്കസ് ആണ് എന്നാണ് ഡെപ്ത് ഓഫ് ഫീൽഡ് പറയുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നത് തന്നെ ലെൻസ് ഉപയോഗിച്ചിട്ടുള്ളത് വൺ പോയിൻറ്റ് എയ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടും ഫോർഗ്രൗണ്ടിലും ഫോക്കസ് ഔട്ടാണ്. സബ്ജക്റ്റായ ഞാൻ ഫോക്കസിലാണുള്ളത്. വലിയ അപ്പർച്ചർ, അതായത് കുറഞ്ഞ F number like F one point four, one point eight, two point eight എന്നിവ ചെറിയ ഡെപ്ത് ഓഫ് ഫീൽഡ് നൽകുന്നു. അതായത് സബ്ജക്റ്റ് ഫോക്കസ് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് അവ്യക്തമാണ്. ചെറിയ അപ്പർച്ചർ, അതായത് ഉയർന്ന F number like F eleven, sixteen, twenty two കൂടുതൽ ഡെപ്ത് ഓഫ് ഫീൽഡ് നൽകുന്നു. അതായത് സബ്ജക്റ്റും ബാക്ക്ഗ്രൗണ്ടും ഫോക്കസിലാണ് എന്ന് മനസ്സിലാക്കാം.